എടാ പ്ലേസ് ആവുന്നാടാ.
കണ്ടാ കണ്ടാ
ആ ടൈമിനെ നോക്കിയ ഇവിടെ നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്തോളടാ.
Players players players
players ആയിരിക്കും.
easy players.
ദേവീനെ ബ്ലാക്ക് ലിസ്റ്റ് ഇട്ടു തോന്നുന്നു.
Simple tricks bro.
O B
കുറച്ച് പാടായിരിക്കും സ്റ്റാർട്ടിങ്, പിന്നെ ഓക്കെ കോളും.
ചലഞ്ച് പിടിച്ചേ കളിക്കോ.
എടാ, ഈ ഹാക്കർ ലെവൽ പ്ലേ സ്റ്റാർട്ട് ചെയ്താ ഹാക്കറെ വരൂ.
വാ വാ.
ഈ സൈഫറെ പോലത്തെ നൂബ
അയ്യോ ചത്ത് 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 ചത്ത്.
അങ്ങനെയാണ് കേട്ടോ, അങ്ങനെ അങ്ങനെ.
അല്ലേ സൈഫറെ?
ആ അതെ അതെ, അതാ എന്റെ തലക്കടിക്കുന്നത്. ആറാ
എടാ ace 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 ace
Ace
കണ്ണതാ പോകുന്നുണ്ടേ.
ace ace.
പോവാ. രണ്ട് കില്ല് ഞാനെടുത്തിട്ട് ഏസാ.
ആ വീട്ടിക്ക് നോക്കാവേ, വീട്ടിക്ക് നോക്കാവേ.
ഞാൻ ഡൗൺ ആണെങ്കിൽ ഞാൻ തീരുമാനിക്കണം.
നിങ്ങൾക്ക് ഹില്ല് തീരെ കിട്ടുന്നില്ലേ? നിങ്ങളെ ടീം കളിക്കുമ്പോൾ നിങ്ങൾ ഏസ് ഏസ് എന്ന് വിളിച്ചു നോക്കുക. അപ്പം ഏതെങ്കിലുമൊക്കെ ടീമേറ്റ് മണ്ടന്മാരുണ്ടെങ്കിൽ ഏസാന്ന് വിശ്വസിച്ച് നിങ്ങൾക്ക് ഹില്ല് തരും, മനസ്സിലായി?
കില്ലെടുക്കാത്ത ആണുങ്ങൾ മാത്രം.
പക്ഷെ അങ്ങനെ ചെയ്യുമ്പോൾ പ്രശ്നം എന്താ വെച്ചാൽ റിയൽ ഏസ് വരുമ്പോൾ ചിലപ്പം മൂഞ്ചിട്ട് വരും. അങ്ങനത്തെ പ്രശ്നമുണ്ടോ?
ആ പറ്റിക്കപ്പെട്ടു.
ഇല്ലടാ.
പഞ്ചാരടി വെള്ളുണ്ട പോലുണ്ട്.
വില്ലൻ ഏതാല്ലടാ. ഫസ്റ്റ് അവനെ അവനെ കാറ് കൊടുക്കണം ഞാൻ വെച്ചാൽ അവൻ പാവം ഇത്രയും നല്ല പോലീസോന്നൊക്കെ ഞാൻ ഞെട്ടിപ്പോയി.
പിന്നെ അല്ല പിന്നെ അല്ല, ഓടിവാ കണ്ണാ ചാടിവാ പിന്നെ
പിന്നെയാണ് കാട്ടഴവാറെ പറഞ്ഞില്ല.
അത് പൊളി സാധനം.
പഞ്ചാരടി പഞ്ചാരടി.
ആരും മമ്മൂട്ടിന്റെ മറ്റേ ഡാൻസ് കളിക്കണ്ടല്ലോ, അതൊക്കെ നൈസാണ് ആ ഭാഗമൊക്കെ.
ആ എടാ ഹാക്കർ ഡൗൺ എടാ, ഹാക്കർ ഡൗൺ. പക്ഷേ ഹാക്കർ ഡൗൺ. നേരെ കയറി പോ, നേരെ സാധനത്തിൽ പോ.
എവിടെ എവിടെ? ഞാൻ മാത്രമേ ഉള്ളൂ.
ലെഫ്റ്റ് സൈഡ് താഴെ താഴെ അരഷേപ്പിനുള്ളിൽ
അതാ ഊത്തറ ഊത്തറ ഊത്തറ. ഓ ഏതോ സാധനം.
ഹാക്കർ ഉണ്ട് അവിടെ അതിന് മേലെ
ആ ആ
ആ കിട്ടി.
ഞാൻ അപ്പളേ പറഞ്ഞല്ലേ ടൈം ഏക്കറാന്ന്. കളി ടൈം ഏക്കറാണ് ഗൈസ്.
ഹം മാർ സക്തേ
അങ്ങനെ.
മോലാലോ?
മോഹൻലാൽ.
എടാ നോക്ക് ഏക്കറാ. എടാ എടപ്പണി കിട്ടിയവനെ
തുള്ളി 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 തുള്ളി
ചാടി ചാടി അടിക്കുന്നടാ ഏട്ടാളിയൻ.
മൂഞ്ചി.
ചില ചെറിയ പിടിച്ചാലാ
ഹാക്കർ ഫുൾ ഡാമ.
രണ്ട് നോക്ക രണ്ട് നോക്ക രണ്ട് നോക്ക. ഏക്കറല്ല വന്നാണ്. എടാ അവനും കൂടി ഇട്ടോ, അവന് വള്ളിക്കഷ്ണം നോക്കാം.
ചലന്തിലാണ്. ഹാക്കർ ചലന്തി, ഹാക്കർ ചലന്തി.
ആ നൈസ് നൈസ്. മെല്ലെ കളിച്ചാ മെല്ലെ കളിച്ചാൽ മതി, കിട്ടും കിട്ടും കിട്ടും. ഓക്കെ അത്രേ ഉള്ളൂ അത്രേ ഉള്ളൂ. ഇങ്ങോട്ടൊന്നും അടിക്കല്ലേ, അവൻ ആവേശം കൂടും.
I need equipment.
മുണ്ണ
Equipment.
ഓടിവാ കണ്ണാ ചാടിവാ.
I need equipment.
എടാ ഏക്കറായിട്ട് പോയേ. ഇതാ വരുന്നേ, എൻ്റെ അടുത്തോട്ട് വരുന്നേ.
അടിച്ചോ? ആ റൈറ്റ്, അതാണല്ലേ. അടിച്ചോ?
ഇതാ ഇവിടെ ഇവിടെ ഇവിടെ. അവിടെ നമുക്ക് പേടിയാണ്. അവൻ ടെലിപ്പോർട്ട് അടിച്ച പോലെ അവിടെ വരുന്നേ.
പേടി വന്നിട്ടുണ്ടോ?
Shads underscore F X joined A K
അനങ്ങാൻ നിൽക്കുന്നു
ബാക്കി രണ്ടുപേരുണ്ട് ഇവിടെ.
Z
ഇത്രേ ഉള്ളൂ.
ഹാക്കർ വരെ ടൈം.
വന്നേ വന്നേ. ഏക്കറ വന്നാ മോക്കോട്ടോ, രണ്ടാമത്തെ മോക്കോ.
പള്ളി ഇട്ട് കൊടുത്ത അങ്ങനെ.
ഹാക്കർ ഡൗൺ, ഹാക്കർ ഫുൾ ഡൗൺ.
നൂറ്റി അമ്പത്.
അറുപത്തിരണ്ട് അറുപത്തിരണ്ട് മൊക്കോ. എടാ hacker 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 hacker. Nice nice. Last ആണ് അറുപത്തി.
Okay set set set.
ബി ആർ കളിക്കുന്ന എടാ സീസൺ പുതിയ സീസൺ എടാ. പുഷ് ചെയ്യട്ടെ ബ്രോ, റീജൻ ബ്രോ. എടാ ഏക്കറാണോ?
അല്ല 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 അല്ല, ഒരു ബോ- ആ ഗ്ലൂഡ് ഗ്ലൂഡ് അക്ഷയ്.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
ക്ലിയർ ആയോ എന്തുവാണ് ഇത്?
എടാ ഞാൻ ഗ്ലൂ പ്രോപ്പറായിട്ട് ഇട്ടിരുന്നടാ.
ഹാക്കർ ലെഫ്റ്റ് ആകണം മോനെ. അതതിന്റെ ബാക്കിൽ തുള്ളുന്നു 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 തുള്ളുന്നു.
അതിന്റെ മണ്ടേ കളിക്കുന്നടാ. കണ്ടെയ്നറിന്റെ മണ്ടേ ചാടി ചാടി കഴിയുന്നു.
നേടറി
അണ്ണാ നേരിൽ കൊന്നു കഴിഞ്ഞാ ഇല്ല.
അങ്ങോട്ടാടാ നേടരുന്ന മൊണ്ണെ.
ഇതാ മുപ്പത്തൊമ്പത്.
ആ, ഇപ്പൊ തലക്കടി ഇട്ട് ഹാക്കർ അവിടെ ഉണ്ട്.
അതാ ഹാക്കർ, അതാ ഹാക്കർ, അതാ ഹാക്കർ. അത് പുറകിൽ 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 പുറകിൽ.
ഇതൊക്കെ ഒന്ന്
അക്ഷയ് നോക്കിയിരിക്കുന്നുണ്ട്, പേടിക്കണ്ട.
അതാ പ്രശ്നം.
എടാ എന്നെ ഫിനിഷ് ആക്കുന്ന ഒരുത്തൻ. അവനടി.
ഹാക്കർ ഹാക്കർ മുന്നൂറ്റമ്പത്, ഹാക്കർ മുന്നൂറ്റമ്പത്. കിരിക്കോ കിരിക്കോ അക്ഷയ്, മോക്കോ നോക്കിക്കേ.
അയ്യോ
പേടിക്കുന്നത്
എറി എറി, കറക്റ്റ് എറി.
ഛേ,
ബാക്കിൽ വരുന്നേ.
കൊള്ളായിരുന്നു. പക്ഷെ ആ
ആ മൂഞ്ചി ഹാക്കർ തുള്ളല്, ഹാക്കർ അടിക്കും.
മൂഞ്ചി മൂഞ്ചി.
ആരും അറിയില്ല, ആരും അറിയില്ല.
ആ ഹാക്കർ
ചാടി ചാടി താഴെ വെള്ളത്തിയാടി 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 ഹാക്കർ വെള്ള.
ഹാക്കർ താഴെ വീണ്, ഹാക്കർ താഴെ വീണ്.
ഏക്കർ വെള്ളത്തിലും ചാടിയിട്ടില്ല എടാ, ആരും അറിയില്ല. അത് ഏക്കറിന്റെ ലൊക്കേഷൻ ഉണ്ടാവൂലേ? എടാ ഏക്കർ ചാടിയിട്ടൊന്നുമില്ല, പെണ്ണ ചാടിയത്
പെണ്ണ
ഹാക്കറാ ചാടിയത്.
ഹാക്കർ പെണ്ണാ.
ഹാക്കറ്
അവളാ. ആ എന്നാ ഓക്കെ.
കളിക്കുന്ന ഏത് കളിയാ
അപ്പൊ ഏതാ ഏക്കർ എനിക്കറിയാം. ഞാൻ ഇപ്പൊ എടുത്തോട്ട് മൂവ്മെന്റ് ആയിട്ട് വരുന്ന ആരാണോ അവളെ അടിക്കും.
കളിക്കണം മൊണ്ണ. ബ്രോ ആർക്കും ഗ്രാൻഡ് മാസ്റ്റർ അടിക്കാൻ പറ്റില്ല.
അണ്ണാ? ഞാൻ പ്ലാൻ ഇടാൻ നിൽക്കായിരുന്നതാ, നീ ഇങ്ങനെ ഓടിപ്പോലെ.
വൺ ഫിഫ്റ്റി ആണോ പക്ഷേ?
അത് ഏക്കറല്ല, വേറെ ഒരു പച്ച പച്ച റെസിപ്പി പെങ്കൊച്ചില്ലേ ഓക്കെ.
ശരി, അവിടെ ആളുണ്ട്.
ഹാക്കറാണ്, ഹാക്കർ തന്നെ. ഹാക്കറിന്റെ ഉമ്മ വെച്ചിട്ട് വരുന്നത്.
ഏക്കറിനാ
ബാക്കോട്ട് ഓടി. ആ മേടിക്കുന്ന ഹാക്കർ. മുന്നോട്ടേക്ക് ശിവറെ, മുന്നോട്ടേക്ക് പോയി, മുന്നോട്ടേക്ക്.
ആ നിക്കൂല.
ഹാക്കർ നമ്മളാ അടിയടാ സെഫറെ മുന്നേ.
എന്റെ സിംഗിൾ എ ആണ്.
ഹാക്കർ ഡൗൺ
ഹാക്കർ നോക്ക്, ഹാക്കർ നോക്ക്, ഹാക്കർ നോക്ക്, ഹാക്കർ നോക്ക്.
ഏടാ
എടാ ഹാക്കർ, ഹാക്കർ നൂറ്റി എഴുപത്.
കണ്ണം മുട്ട
എടാ എല്ലാത്തിനും ഹെഡ് കയറിയാടാ.
First
nice. ഹാക്കറല്ല, ഹാക്കറല്ല, ഹാക്കറല്ല. മറ്റൊരു ഹെഡ് കയറി.
double takedown.
ഹാക്കറിന് ഹെഡ് കയറിയതാ, ചത്തില്ല. എടാ സൈഡിൽ ആളെത്തിയടാ
മോനെ ലെഫ്റ്റിലോട്ട് വന്ന ഹാക്കർ
എന്റെ സിംഗിൾ എ ആണേ.
ഹാക്കർ.
വാളിനുള്ളിട്ടാ, വാളിനുള്ളിലോട്ട് കയറി വന്ന ഹാക്കർ ബാക്കില്.
എന്തുവാടാ ഇത്?
വാളിനുള്ളിട്ട് ഹാക്കർ കയറി വന്ന മൊണ്ണയെ കാണുന്നില്ല നീ?
നിങ്ങളെ ചത്തുന്നെങ്കിൽ എടുത്താണോടാ കളി? കളി എടുക്കുന്ന ഹാക്കറാണ്, ഹാക്കറാണ്. ചത്ത്. അവന്റെ സ്നൈപ്പർ എടുത്തു. ഓടിക്കോ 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 ഓടിക്കോ.
നിന്റെ ബാക്കിലിരുന്നോ ഹാക്കർ? അതിന്റെ കൂട്ട മതിലിന്റെ ഭിത്തി അടിച്ച് ഓടിച്ചിട്ട് വരുന്നു കണ്ണ് കണ്ടു.
ഏക്കർ ചത്തിട്ടില്ല
ഇല്ല ഇല്ല ഇല്ല, ഹാക്കർ രക്ഷപ്പെട്ടു. ഒരുത്തൻ ചത്ത്. ഹാക്കറിന് നൂറ്റി അമ്പത്തൊന്ന് കൊണ്ട് ആ വരുന്ന.
അത് ബ്ലണ്ടറാ ബ്ലണ്ടറാ. എങ്ങോട്ടാ പോന്നേ? അവിടെ ഉണ്ട്.
എടാ. കില്ല് പൊക്കിയടാ.
അത് കുഴപ്പമില്ല, കുഴപ്പമില്ല. കളി ഹാക്കറിനെ മാത്രം വന്നാൽ മതി, വേറെ
ഇരുന്ന സ്ഥലത്ത് ഇരുന്നാ മതിയായിരുന്നു.
ആ ചത്ത്.
എടാ അവിടെ രണ്ടിനും കൂടി നെഞ്ചത്തോട്ട്
നല്ല ബോട്ടോ.
എങ്ങോട്ട് പോകാൻ ബ്ലണ്ടർ?
വന്നാലോ കണ്ടോ? അവിടെ നോക്ക്,
അരി അതാ ഹാക്കർ, കൊണ്ടമ്പള്ളി ഹാക്കർ.
ഇല്ലല്ല, അതിന് മുന്നേ അല്ല. ആ
അതാണ് ഹാക്കർ. ഇപ്പൊ വലിച്ചു എറിഞ്ഞ. അടിച്ചോ അടിച്ചോ.
ഒക്കെ തീർക്കവളെ.
സോൺ നോക്കിക്കോണേ.
ബാക്കിലുള്ളത് ഹാക്കർ.
ആ
ഇരിക്കി ഇരിക്കി, അനങ്ങല്ലേ, ഇരിക്കി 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 ഇരിക്കി, മെല്ലെ കളി മെല്ലെ കളി.
What?
ദേ.
എടാ, എടാ, എടാ.